أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَيُّوبَ إِذْ نَادَىٰ رَبَّهُ أَنِّي مَسَّنِيَ الضُّرُّ وَأَنتَ أَرْحَمُ الرَّاحِمِينَ. فَاسْتَجَبْنَا لَهُ فَكَشَفْنَا مَا بِهِ مِنْ ضُرٍّ وَآتَيْنَاهُ أَهْلَهُ وَمِثْلَهُم مَّعَهُمْ رَحْمَةً مِّنْ عِندِنَا وَذِكْرَىٰ لِلْعَابِدِينَ. صدق الله العظيم. സൂറത്തുൽ അംബിയാ എൺപത്തി മൂന്ന് നാല്. വ അയ്യൂബ, അയ്യൂബിനും, ഇത് നാദാ റബ്ബഹു, നാദ എന്ന് പറഞ്ഞാൽ ഉറക്കെ വിളിച്ചു എന്നാണ് അർത്ഥം. ഇത് നാദാ റബ്ബഹു, അദ്ദേഹം തൻ്റെ നാഥനെ വിളിച്ച സന്ദർഭം ഓർത്തു നോക്കുക. അന്നീ നിശ്ചയം ഞാൻ, മസ്സനിയ എന്നെ ബാധിച്ചിരിക്കുന്നു, അല്ലുറു ഈ ദുരിതം, ലുറ് ബുദ്ധിമുട്ട്, അല്ലുറു പ്രത്യേകമായ ദുരിതം എന്നർത്ഥം. അന്ത നീ ആവട്ടെ, അർഹം ഏറ്റവും കരുണ കാണിക്കുന്നവനാണ്, റാഹിമീൻ കാരുണ്യവാന്മാരിൽ കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും കരുണ കാണിക്കുന്നവൻ നീയാണല്ലോ. ഫസ്തജബ്നാ ലഹു, അപ്പോൾ നാം അദ്ദേഹത്തിന് ഉത്തരം നൽകി. ഫകശഫ്ന നാം നീക്കു, അങ്ങനെ നാം നീക്കി, മാ ബിഹി അദ്ദേഹത്തെ ബാധിച്ചതിനെ, മിൻ ദുർരിൻ ദുരിതമായിട്ട് ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിൽ നിന്ന്, വആതൈനാഹു നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു, അഹ്ലഹു അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ, വമിസ്ലഹും അവരെപ്പോലുള്ള അത് അതുപോ അത്രയും തന്നെ എന്നർത്ഥം, അതുപോലുള്ളതും അഥവാ അവരെപ്പോലുള്ളതും അഥവാ അത്രയും ആളുകളെ എന്നർത്ഥം, മഅഹും അവരോടൊപ്പം, റഹ്മത്തൻ മിൻ ഇൻദിന നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യമായിട്ട്, വദിക്ര ഉത്ബോധനമായിട്ട് അല്ലെങ്കിൽ പാഠമായിട്ട്, പാഠമായിട്ടും, ലിൽ ആബിദീൻ ഇബാദത്ത് ചെയ്യുന്നവർക്ക്, അള്ളാഹുവിൻ്റെ അടിമയായി ജീവിക്കുന്നവർക്ക് എന്നർത്ഥം.
അയ്യൂബ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതിലേക്ക് ചേർത്താണ്. വാത്തൈന ഇബ്രാഹീമ റുഷ്ദഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ടാണല്ലോ ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അതുപോലെ അയ്യൂബിനും നാം അദ്ദേഹം വലഖദ് ആത്തൈന ഇബ്രാഹിമ റുഷ്ദഹു വ അയ്യൂബ, അയ്യൂബിനും അദ്ദേഹത്തിൻ്റെ നിർമാർഗവും വിവേകവും ഒക്കെ നൽകി എന്നാണ് പറഞ്ഞത്. അയ്യൂബ് അലൈഹിസ്സലാം ഏത് കാലത്ത് ജീവിച്ച നബിയാണ്? പരിശുദ്ധ ഖുർആനിൻ്റെ പരാമർശങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക ഇസ്രായേല്യനാണ് എന്നാണ്. സൂറത്തുൻ നിസായിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ശേഷമായിട്ട് പറയുന്നുണ്ട്, ഇന്നാ ഔഹൈന ഇലൈക കമാ ഔഹൈന ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി വൗഹൈന ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ വ യഅഖൂബ വൽ അസ്ബാത്തി വ ഈസ വ അയ്യൂബ വ യൂനുസ വ ഹാറൂന വ സുലൈമാൻ വആതൈന ദാവൂദ സബൂറ. ഇങ്ങനെ ആ ഇസ്രായേല്യരിലെ മൂസ അലൈഹി സ്വലാമിൻ്റെ ശേഷമുള്ള പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അവസാനത്തിൽ നിന്ന് അങ്ങോട്ട് പറയാണ് ഈസ, അയ്യൂബ്, യൂനുസ്, ഹാറൂന്, സുലൈമാൻ, ദാവൂദ്. അപ്പം അതിൻ്റെ ഇടയിലാണ്. അതുപോലെ സൂറത്തുൽ അൻആമില് അൻആമില് മിൻ ഖബ്ലു വമിൻ ദുർരിയത്തിഹി ദാവൂദ വ സുലൈമാന വ അയ്യൂബ വ യൂസുഫ വ മൂസ വ ഹാറൂൻ എന്ന് തിരിച്ച്, അഥവാ ദാവൂദ് അലി ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിൽ ദാവൂദിനെ, സുലൈമാനെ, അയ്യൂബിനെ, യൂസുഫിനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാം ഇസ്രായേല്യനായ ഒരു നബിയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അല്ലാഹു അഅലം. ക്രിസ്ത്യാനികളുടെ കയ്യിൽ ഇയ്യോബിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞ് ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ കൊണ്ടു നടക്കുന്നൊരു സാധനമുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ രചനയാണെന്ന് അവരവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അത് വായിച്ചാൽ അതിൽ ഖുർആനിൽ പറയുന്ന നബിയായ അയ്യൂബ് അല്ല, പകരം അള്ളാഹുവിനോട് പരാതി പറയുന്ന അങ്ങനെയൊക്കെയുള്ള ഇസ്ലാമിന് നിരക്കാത്ത പലതുമുള്ള ആണ്, നബിയാണെന്ന സൂചനയില്ല. എന്നാൽ നബിമാരുടെ ലിസ്റ്റിലാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലും സൂറത്തു അൻആമിലും അയ്യൂബ് അലൈഹി സ്വലാമിനെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ഇത് നാദാ റബ്ബഹു, തൻ്റെ നാഥനെ വിളിച്ചു. അന്നീ മസ്സനിയ ളുറു വഅന്ത അർഹമുർ റഹിമീൻ. അദ്ദേഹത്തിന് വലിയ രോഗം ബാധിച്ച് കുടുംബവും ഭാര്യ വരെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകുന്ന അതിനുമാത്രം വലിയ വ്യക്തിപ്രയാസങ്ങൾ അനുഭവിച്ചതായിട്ടാണ് ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നത്. അതാണ് അന്നീ മസനിയ ലുറു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലിന് ചികിത്സ അള്ളാഹു താല തന്നെ പറഞ്ഞു കൊടുത്തത് സൂറത്ത് സ്വാദിൽ അള്ളാഹു പറയുന്നുണ്ട്. അവിടെ അന്നീ മസനിയ ഷെയ്ത്താനു ബിനുസ്ബിൻ വഅദാബ് എന്നാണ്. എന്നിട്ട് ഉർക്കുലു ബിരിജ്ലിക ഹാദാ മുഖ്തസലുൻ ബാരിദുൻ വശറാബ്, രോഗത്തിന് ആശ്വാസമാകുന്ന വിധം വെള്ളം കൊണ്ട്, തണുത്ത വെള്ളം കൊണ്ട് കഴുകാനൊക്കെ അവിടെ പറഞ്ഞത് കാണാൻ കഴിയും. ആ സംഭവമാണ് ഇവിടെ മസനിയ ലുറു എന്ന് പറയുന്നത്. ഇവിടെ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായി പറയുന്നത്, മറ്റുള്ളിടത്തും അദ്ദേഹം അള്ളാഹുവിനോട് എന്നിട്ട് പരാതി പറഞ്ഞില്ല. പകരം നീ കാരുണ്യവാനാണല്ലോ, അന്ത അർഹമുർ റാഹിമീൻ എന്ന് മാത്രം പറയുകയാണ് ചെയ്തത്. കാരണം പറയേണ്ടതില്ല, ഈ ഉമ്മ മക്കളോട് കാണിക്കുന്നത് കാരുണ്യമാണല്ലോ. ഉമ്മയോട് കുഞ്ഞ് കരഞ്ഞാൽ മതി, എടുത്ത് പാല് കൊടുക്കും. അല്ലാതെ എനിക്ക് പാല് വേണം വിശക്കുന്നു എന്ന് പറയണമെന്നില്ല. ഇനി പിന്നീടും അങ്ങനെ തന്നെയാണ്. വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഉമ്മ വിശപ്പിന് പരിഹാരമുണ്ടാക്കി തരും. അതേ സമയത്ത് മറ്റുള്ള അന്യരായ ആളുകളോട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്, ഹോട്ടലിൽ ചെന്ന് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നും തരികയില്ല. ഇന്നത് വേണമെന്ന് നമ്മൾ ഓർഡർ ചെയ്ത ചെയ്യണം. അങ്ങനെയല്ല, ഉമ്മയോട് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരാനാണ് ഉമ്മ ശ്രമിക്കുക, ഉമ്മാൻ്റെ കഴിവിൽപ്പെട്ടത്. എന്നാൽ അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അങ്ങനെ വലിയ കാരുണ്യം കാണിക്കുന്നവനാണല്ലോ നീ, അതുകൊണ്ട് തന്നെ ഈ പ്രയാസങ്ങൾ സഹിക്കുന്നതിൽ എനിക്കൊരു പരിഭവവുമില്ല എന്ന നിലപാടാണ് അയ്യൂബ് അലൈഹിസ്സലാം സ്വീകരിച്ചത് എന്നത് ഓർത്തു നോക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഫസ്തജബനാ ലഹു, എന്നിട്ട് റബ്ബ് അദ്ദേഹത്തിന് ഉത്തരം നൽകി. ഫകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ, അദ്ദേഹത്തെ ബാധിച്ച ലുറ് നീക്കിക്കൊടുക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് ലുറ്? എല്ലാം ലുറ് തന്നെയാണ്. രോഗം ബാധിച്ചതും അവശനായതും സമ്പത്ത് ഒക്കെ നഷ്ടപ്പെട്ടത്, അതുപോലെ കുടുംബങ്ങൾ, മക്കളും കുടുംബവുമൊക്കെ ഉപേക്ഷിച്ചു പോയത്, അഥവാ ആരും ആരും അടുക്കാതെ വിധം രോഗം ബാധിച്ചത്, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ലുറ് തന്നെയാണ്. അതെല്ലാം നീക്കിക്കൊടുത്തു. പിന്നെ എന്നിട്ട് അള്ളാഹു കൊടുത്തത് എന്താണ്? വാത്തൈനാഹു അഹ്ലഹു അത്തഹിനാഹു അഹ്ലഹു, അദ്ദേഹത്തെ നാം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നൽകി. വമിസ്ലഹും മഅഹും, അത്ര തന്നെ പിന്നെയും നൽകി. റഹ്മത്തമ്മന എന്തിനാ? നമ്മുടെ കാരുണ്യമായിട്ട്. വദിക്റാലിൽ ആബിദീൻ, ഇതൊക്കെ ആബിദുകൾക്ക്, അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ യജമാനനായി സ്വീകരിച്ച് അവനെ അനുസരിച്ച് അവനെ ആരാധിച്ച് അവനിൽ പ്രതീക്ഷയർപ്പിച്ച് അവനിൽ തവക്കുലാക്കി ജീവിക്കുന്ന ആളുകൾക്ക് ഉത്ബോധനമാണിത് എന്നാണ് പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ പറയുന്നതല്ല ഇത്. പറയുന്നതിന്, ഈ നബിമാരുടെ കഥയൊക്കെ പറയുന്നതിന് കൃത്യമായ കൃത്യമായ ഉദ്ദേശമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ എതിർത്ത ഈ മക്കാ മുശ്രിക്കുകൾ, അവർക്ക് കൂടി അവർക്ക് കൂടുതൽ വ്യക്തത വരുന്ന തരത്തിലാണ്. അഥവാ റസൂലുള്ളാഹി ഇവൻ അള്ളാഹുവിൻ്റെ റസൂലായിട്ട് എന്താണ് ഇങ്ങനെ ഇങ്ങനെ പ്രയാസപ്പെടുന്നത് എന്താണ്? കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ അള്ളാഹുവായിട്ട് അടുത്തവരുടെ ഒരു അവസ്ഥയായിട്ട് ആളുകൾ വിചാരിക്കൽ പലപ്പോഴും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. അവർ കടലിലൂടെ നീന്തും, ആകാശത്തിലൂടെ പറന്നു പോകും, ഇങ്ങനെ പിന്നെ മര മരത്തിൻ്റെ ഇലകൾ പിടിച്ച് സ്വർണമാക്കും, ഇങ്ങനെ പ്രയാസങ്ങളൊന്നും അനുഭവിക്കുകയില്ല എന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരെ പൊതുവിലും നബിമാരെ പ്രത്യേകിച്ചും പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഠിനമായ ത്യാഗങ്ങൾ ചെയ്തവരായിട്ടാണ്. അവരൊരുപാട് പണിയെടുത്തിരിക്കുന്നു, അവരൊരുപാട് കഷ്ടപ്പെട്ടിരിക്കുന്നു, അവരൊരുപാട് വെയിൽ കൊണ്ടു, ഒരുപാട് വിയർത്തു, രക്തമൊഴുക്കി, ജീവൻ ത്യജിച്ചു ഒക്കെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും പ്രബോധനത്തിനും ദൗത്യനിർവഹണത്തിനും വേണ്ടി ചെയ്തത്. ആ മാർഗത്തിൽ അവരുടെ തന്നെ പ്രയാസങ്ങൾ, സ്വന്തം പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയ ആളാണ് അയ്യൂബ് അലൈഹി സ്വലാം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രത്യേകത, അഥവാ സ്വന്തം കാര്യത്തിൽ വല്ലാതെ പ്രയാസപ്പെടുന്ന അവസ്ഥക്ക് ഒരു വിശദീകരണം. എന്തുകൊണ്ടാണ് അള്ളാഹു അയച്ച റസൂലായിട്ട് അനാഥനായി വളർന്നു, പിന്നീട് ഇപ്പോൾ കുടുംബത്തിൻ്റെ താങ്ങും തണലുമൊക്കെ നഷ്ടപ്പെട്ടു, പിന്നെ സ്വന്തം കുടുംബക്കാരായ ബനു ഹാഷിം തന്നെ അതിലെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ പോലും അദ്ദേഹത്തിന് എതിരെ തിരിഞ്ഞു, ഇങ്ങനെയൊക്കെ ഉള്ള പ്രയാസങ്ങൾ എന്താണ് അനുഭവിക്കുന്നത് എന്നൊരു ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. അതിനുള്ള മറുപടിയാണ് അബ്ദുൽ മുത്തലിബ് പിന്നെ യത്തീമാകുക എന്നല്ല, കുടുംബക്കാരനായ അബൂലഹബ് അബൂലഹബ് ഒക്കെ എതിരെ തിരിയുക, ഇങ്ങനെയൊക്കെയുള്ളൊരു വലിയ വിഷയമുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകൾ മാത്രമൊന്നുമല്ല, അതിനേക്കാൾ അടുത്ത ആളുകൾ ഉപേക്ഷിച്ചു പോയ, അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട, അതിന് മാത്രം വലിയ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ബാധിച്ച നബിയുണ്ട്. അതാണ് അയ്യൂബ് നബി. ഇതിൻ്റെ അർത്ഥം ബാക്കി നബിമാരൊന്നും ഇത്തരം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നൊന്നുമല്ല.
പകരം ഓരോ നബിയെയും ഓരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉയരുന്ന ചോദ്യത്തിൻ്റെ ഓരോ ചോദ്യത്തിനും മറുപടിയായിട്ട് ഓരോ നബിയെ എടുത്തു വെക്കുകയാണ് അള്ളാഹു തആല. അല്ലാതെ ബാക്കി നബി ഇപ്പോൾ മൂസ അലൈഹി സ്വലാം വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ മൂസ അലൈഹി സ്വലാമിൻ്റെ കഥ വ്യക്തി പ്രയാസങ്ങൾ അനുഭവിച്ച് ക്ഷമിച്ചതിൻ്റെ ഉദാഹരണം പറയാനല്ല അള്ളാഹു ഉപയോഗിക്കുന്നത്, മറ്റു പല കാര്യങ്ങളും പറയാനാണ്. എന്നതുപോലെ അയ്യൂബ് അലൈഹി സ്വലാമിനെ പറയുന്നത് ഇതിനാണ്. അതിന് അദ്ദേഹത്തിൻ്റെ അപാരമായ ക്ഷമയുടെ പിന്നെ പ്രകാശനമാണ്. അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ട് ബാധിച്ചിട്ട് അദ്ദേഹം ക്ഷമിക്കുകയും അള്ളാഹുവിനോട് പോലും അത് പറയാതെ നീ കാരുണ്യവാനാണല്ലോ എന്ന് പറയുകയും ചെയ്തത്. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്ന, താങ്കളെ അനാഥനായി കണ്ടു, അഭയം നൽകി, ആശ്രിതനായി കണ്ടു, ഐശ്വര്യവാനാക്കി, പിന്നെ വഴിയറിയാത്തവനായി കണ്ടു, വഴികാട്ടിത്തന്നു എന്നൊക്കെ പറയുന്നത് പോലെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ സഹായത്തിനെത്തി അദ്ദേഹത്തിൻ്റെ ക്ഷമ പരിഗണിച്ച് എല്ലാവിധ പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഈ എതിരാളികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ മറുപടി ചരിത്രത്തിൽ അങ്ങനെ തന്നെയാണല്ലോ പിന്നെ നടന്നത്. അഥവാ ഒരു കാലത്ത് അദ്ദേഹം ദുരിതം ബാധിച്ചു, ഷീബ് അബി താലിബിലെ ഉപരോധം വരെ നേരിടേണ്ടി വന്നു. അതേസമയത്ത് പിന്നീട് പിന്നീട് സർവ്വവിധ വിജയങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. അത് തന്നെയാണല്ലോ ചരിത്രം. അങ്ങനെ തന്നെയാണ് അയ്യൂബ് നബിയുടെ പോലെ തന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിലും നടന്നത് എന്ന് പിൽക്കാലത്ത് ഇത് വായിക്കുന്നവർക്ക് വേഗം മനസ്സിലാകും. അതുകൊണ്ടാണ് വദിക്റാലിൽ ആബിദീൻ, ആബിദുകൾക്ക് ഉത്ബോധനമായിട്ടും അതുപോലെ ഉത്ബോധനമായിട്ടാണിത് എടുത്തു പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹു താല പ്രയാസങ്ങൾ നീക്കിക്കൊടുത്തത്. അഥവാ വിഷമഘട്ടങ്ങളിൽ വിഷമഘട്ടങ്ങളിൽ അള്ളാഹുവിനെ കൈവിടാതിരിക്കണം. ഇത് പറയുന്നതിൻ്റെ മറ്റൊരു സാങ്കത്യവും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയ അനുയായികളിൽ പലരും അയ്യൂബ് നബിയെ പോലെയുള്ള പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു താല എന്താണ് സഹായിക്കാത്തത്? അല്ല, ക്ഷമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാസിർ കുടുംബത്തോട് പറഞ്ഞു, സബ്റൻ ആല യാസിർ മൗഇദുക്കുമുൽ ജന്ന, യാസിർ കുടുംബമേ ക്ഷമിക്കണം, സ്വർഗമാണ് നിങ്ങൾക്ക് ഓഫർ എന്ന്. എന്നതുപോലെ ക്ഷമിക്കാനുള്ള പ്രേരണയാണിത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ആയിട്ടും ആബിദീങ്ങൾക്ക് ഗുണപാഠമായിട്ടുമാണ് അത് ചെയ്തത് എന്നാണ് അള്ളാഹു താല പറയുന്നത്. അഥവാ നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടിയൊക്കെ തിരിച്ചു കൊടുത്തു. സഹാബികളിൽ പരിശോധിച്ചാൽ നമുക്ക് അത്തരം സംഭവങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ഒരു കാലത്ത് പീഡിപ്പിക്കപ്പെട്ടവർ പിന്നെ വലിയ നേതാക്കളും ഭരണാധികാരികളുമായി ആകുന്ന ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു പിന്നീട് ഗവർണർ വരെ ആകുന്നത് നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ എല്ലാം ഉപേക്ഷിച്ച് ഹിജ്റ പോകേണ്ടി വന്ന സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു പിന്നെയും സമ്പന്നനാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പിന്നെയും സമ്പന്നനാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ ഈ പ്രതിഭാസം അഥവാ ക്ഷമ, ഇന്നല്ലാഹ മഅസ് സാബിരീൻ, ക്ഷമിച്ച് സത്യത്തിൽ പീഡനങ്ങൾ സഹിച്ചാലും ഉറച്ചു നിൽക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടാകും എന്ന് പിൽക്കാലത്തും വെളിപ്പെടുത്തി തരുന്നുണ്ട്. ആ ആ സംഗതി എന്നാണ് വദിക്ര ലിൽ ആബിദീൻ, ആബിദുകൾക്ക് ഉത്ബോധനമായിട്ട് എന്നിവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഇങ്ങനെ അയ്യൂബ് നബിയുടെ ചരിത്രം വിശദമായിട്ട് പറയുന്നില്ല, ഇങ്ങനെ ഒരു സെലക്ഷൻ ആയിട്ട് ഇടയിൽ എടുത്തു പറയുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി പറയുന്നത് വേറൊരു നബിയെക്കുറിച്ച് വേറൊരു കാര്യത്തിന് വേണ്ടിയാണ്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.